മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവരുടെ മൃതശരീരം ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ഗുഹയുണ്ട്. അതുകൂടാതെ നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന വിധത്തിലുള്ള ടൈം മെഷീനുള്ള ഒരു വിചിത്ര ഗുഹ. കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഒരിക്കൽ കൂടി നടന്നിരുന്നുവെങ്കിലോ എന്ന് ആഗ്രഹിക്കാത്തവരെ ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ ഇന്നത്തെ സാഹചര്യം വെച്ച് ഈ കാര്യങ്ങളും നടക്കില്ല. എന്നാൽ ചില ഇടങ്ങൾ നമ്മളെ നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് കൊണ്ടുപോകും. അത്തരത്തിലുള്ളൊരു സ്ഥലമാണ് ഭോപ്പാലിലെ bheembadak എന്ന ശിലാഗുഹകൾ. എന്തുകൊണ്ടാണ് പുരാവസ്തു ഗവേഷകർ ഈ ഗുഹയെ ടൈം മെഷീനുള്ള വിചിത്ര ഗുഹ എന്ന് വിളിക്കുന്നത്? അതുകൂടാതെ പഞ്ചപാണ്ഡവരുടെ മൃതദേഹം എങ്ങനെ ഗുഹയിൽ വന്നു? ഇതിനെക്കുറിച്ചറിയാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. കാലചക്രത്തിന്റെ ഉള്ളിലെന്ന പോലെ സഞ്ചരിക്കാൻ കഴിയുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന bheembadak ശിലാഗുഹകൾ മധ്യപ്രദേശിലെ റൈസാൻ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 9000-ലധികം വർഷത്തെ പഴക്കമുണ്ട് ഇവിടെയുള്ള ചിത്രങ്ങൾക്ക്. അതുതന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയും. ചരിത്രപരമായ പ്രാധാന്യം മാത്രമല്ല ഈ ഗുഹകൾക്ക് ഉള്ളത്, പുരാണപരമായി ഒരുപാട് പ്രത്യേകതകൾ ഈ ഗുഹയ്ക്കുണ്ട്. മഹാഭാരതത്തിൽ വനവാസ കാലഘട്ടത്തിൽ പാണ്ഡവർ കുറേ കാലം ഇവിടെ താമസിച്ചിരുന്നു എന്നൊരു വിശ്വാസം ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. പുരാവസ്തു വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇവിടെ നിന്നും 6000 വർഷത്തിലധികം പഴക്കമുള്ള മൃതശരീരം ലഭിച്ചിട്ടുണ്ട്. അത് പാണ്ഡവരുടെ ശരീരാവശിഷ്ടമാണ് എന്നാണ് ഈ നാട്ടുകാരുടെ വിശ്വാസം. ചരിത്രവും പുരാണങ്ങളും മാത്രമല്ല, പല അത്ഭുതങ്ങളും ഇവിടെ ഒളിഞ്ഞുകിടപ്പുണ്ട്. ഇവിടുത്തെ പാറ കഷ്ണങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. ഈ പാറകൾക്ക് ചരിത്രത്തിന്റെയും പുരാണങ്ങളുടെയും കഥ മാത്രമല്ല പറയാനുള്ളത്, പ്രകൃതി ഒരുക്കിയ അത്ഭുതങ്ങളുടെയും വിസ്മയങ്ങളുടെയും കഥ കൂടി പറയാനുണ്ട്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഇവിടുത്തെ പാറകൾ വളരെ വിചിത്രമായ രൂപങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ രൂപങ്ങളൊന്നും മനുഷ്യൻ സൃഷ്ടിച്ചതല്ല. കാലക്രമേണ ഉണ്ടായ കാറ്റും മഴയും വെള്ളപ്പൊക്കവും കാരണമാണ് ഇത്തരം രൂപങ്ങൾ ഈ പാറകളിൽ വന്നതായിരിക്കാം എന്നാണ് ഗവേഷകരുടെ നിഗമനം. ആമയുടെ രൂപത്തിലുള്ള പാറകളും മനുഷ്യന്റെ രൂപത്തിലുള്ള പാറകളും ഒക്കെ ഇവിടുത്തെ വിചിത്രങ്ങളായ കാഴ്ചകളാണ്. ആദിമ മനുഷ്യന്റെ കഥ പറയുന്ന ഒട്ടേറെ ചിത്രങ്ങൾ ഇവിടെയുള്ള ഗുഹകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പരസ്പരം ആക്രമിക്കുന്ന മൃഗങ്ങളും മനുഷ്യരും മാത്രമല്ല, ആയുധങ്ങൾ ഉപയോഗിക്കുന്ന മനുഷ്യരുടെ ചിത്രങ്ങളും മനുഷ്യന്റെ പരിണാമവും നമുക്കിവിടെ കാണാൻ സാധിക്കും. മൂർച്ചയുള്ള കല്ലിൽ നിന്നും അമ്പും കുന്തവും ഒക്കെ ഉപയോഗിച്ച് വേട്ടയാടുകയും സാമൂഹിക ജീവിതം നയിക്കുകയും ചെയ്തിരുന്ന ആളുകളുടെ ചിത്രം കല്ലുകൊണ്ട് കോറി നിറം കൊടുത്തിരിക്കുന്നത് നമുക്ക് ഇന്നും ആ ചിത്രങ്ങൾ വ്യക്തമായി തന്നെ നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. ഭോപ്പാലിൽ നിന്നും 45 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം പച്ചപ്പ് നിറഞ്ഞ കാടിനുള്ളിൽ ആരാലും അറിയപ്പെടാതെ മറഞ്ഞിരിക്കുകയായിരുന്നു. തദ്ദേശീയരായിട്ടുള്ള ജനങ്ങളാണ് ഈ സ്ഥലം കണ്ടെത്തിയത്. ഇന്ന് ഏകദേശം 10 കിലോമീറ്റർ ദൂരത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ഈ സ്ഥലം ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. ആദിമ മനുഷ്യൻ ഇവിടെ ജീവിച്ചിരുന്നു എന്നതിന് ഒട്ടേറെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രാചീനമായ ഗുഹകളിൽ ഒന്നാണ് bheembadak എന്ന ഗുഹ. പഞ്ചപാണ്ഡവരിലെ ഭീമനിൽ നിന്നാണ് ഈ ഗുഹയ്ക്ക് ഈ പേര് ലഭിച്ചത്. വനവാസക്കാലത്ത് പാണ്ഡവർ ഇവിടെ താമസിച്ചിരുന്നു എന്ന് ഈ പ്രദേശവാസികൾ ഉറച്ച് വിശ്വസിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇന്നലകളെ അടയാളപ്പെടുത്തിയ 750 ശിലാഗൃഹങ്ങൾ. 3000 വർഷത്തിലധികം പഴക്കമുള്ള ഗുഹാചിത്രങ്ങളും കൽപ്രതിമകളും ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ പ്രദേശത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് 7 മലകൾ. ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണുവാൻ സാധിക്കാത്ത മറ്റൊരു ലോകമാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ ഗുഹയ്ക്കകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ 1000 വർഷത്തിലധികം പിന്നോട്ടേക്ക് നാം പോകുന്ന പ്രതീതിയാണ് ഉണ്ടാവുക. അതിനാലാണ് ഈ പ്രദേശം ചരിത്രകാരന്മാർക്കും ഗവേഷകർക്കുമിടയിൽ ടൈം മെഷീൻ ഒളിഞ്ഞിരിക്കുന്ന ഇടമെന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.